books പ്രസിദ്ധീകരിക്കുന്ന ശ്രീ കെ എസ് രാജേന്ദ്ര പ്രസാദ് രചിച്ച വനാവകാശ നിയമം അവകാശവും പ്രയോഗവും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിലേക്ക് വന്നെത്തിയ ഏവർക്കും സ്വാഗതം. യോഗത്തിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ നിക്ഷിപ്തമായ കർത്തവ്യം. യോഗത്തിൻ്റെ അധ്യക്ഷൻ ആപ്പിൾ ബുക്സിൻ്റെ സിഇഒ, ബാലാവകാശ പ്രവർത്തകൻ, സംരക്ഷണ പ്രവർത്തകൻ, എഴുത്തുകാരൻ ശ്രീ ശരത് ബാബു തച്ചമ്പാറയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഏറെ ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു അവറുകളാണ്. അദ്ദേഹം ഉടൻ തന്നെ എത്തിച്ചേരുന്നതാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഏറെ ബഹുമാനപ്പെട്ട മലയാളിയുടെ അഭിമാനം ഡോക്ടർ പി വി രാജഗോപാൽ അവറുകളാണ്. അദ്ദേഹം ദേശീയ ഭൂപരിഷ്കരണ സമിതിയുടെ അംഗമാണ്. പദയാത്ര ഗാന്ധി എന്ന ഓമന പേരിൽ അല്ലെങ്കിൽ അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി കേരളത്തിൻ്റെ സംഭാവനയാണ്. ഭാരതത്തിലെ, നമ്മുടെ india രാജ്യത്തെ, ഒപ്പം തന്നെ അന്തർദേശീയ തലങ്ങളിലൊക്കെ തന്നെ ആദിവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തി. ഇരുപതിനായിരത്തോളം കിലോമീറ്ററുകൾ പദയാത്ര നടത്തിയിട്ടുള്ള ജയ് ജഗത്, ജയൻ സത്യാഗ്രഹ തുടങ്ങിയ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് രാജ്യം മുഴുവൻ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ശ്രീ ഏറെ ബഹുമാനപ്പെട്ട ഡോക്ടർ പി വി രാജഗോപാൽ അവർ. അദ്ദേഹത്തെ എല്ലാവരുടെയും നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. എഴുത്തുകാരൻ, സാമൂഹിക പ്രവർത്തകൻ, കേരളത്തിലെ ആദിവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തമ്പ് എന്ന സംഘടനയുടെ സ്ഥാപകൻ, കാർത്തുമ്പി ഫൗണ്ടേഷൻ്റെ നേതൃത്വം വഹിക്കുന്ന വ്യക്തി ശ്രീ രാജേന്ദ്ര പ്രസാദ് അവർകൾ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിൽ ബഹുമാനപ്പെട്ട രാജേന്ദ്ര പ്രസാദ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു, സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് പ്രിയപ്പെട്ട ആദിവാസി നേതാക്കളായിട്ടുള്ള ശ്രീ ബോളൻ വയനാട്, ശ്രീ ചന്തുണ്ണി വയനാട്, ശ്രീ മീ ശ്രീമതി ബീന മയ്യനാട് ഏവരെയും ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ആദിവാസി ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ കെ എ രാമു രാമുവേട്ടൻ ഈ അവസരത്തിൽ സന്നിഹിതനായിട്ടുണ്ട്. തമ്പ് എന്ന പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണാണ്, കവിയാണ്, എഴുത്തുകാരൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ, ആദിവാസികളുടെ മേഖലയിൽ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഏറെ ബഹുമാനപ്പെട്ട രാമുവേട്ടനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഒപ്പം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളെയും ഏറെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട്, ഒപ്പം ശ്രീ സുധാകരൻ സാറുണ്ട്, മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ഏറെ ബഹുമാനപ്പെട്ട മുൻ വിവരാവകാശ കമ്മീഷണറാണ്, ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ അച്യുതാനന്ദൻ സാറിൻ്റെ പ്രസ് സെക്രട്ടറി ആയിരുന്നു. ഗ്രന്ഥകാരൻ, എഴുത്തുകാരൻ തുടങ്ങിയ മേഖലകളിലൊക്കെ തന്നെ സജീവ സാന്നിധ്യമായിട്ടുള്ള പ്രിയപ്പെട്ട സുധാകരൻ സാറിനെയും ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അധ്യക്ഷ ഭാഷണത്തിനായിട്ട് ശ്രീ ശരത് ബാബു തച്ചമ്പാറയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇവിടെ ഏഴ് ദിവസങ്ങളായിട്ട് പത്ത് മുന്നൂറ്റമ്പത് പുസ്തക പ്രകാശനങ്ങൾ ഈ വേദിയിൽ ഇവിടെ പലയിടത്തായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു ചുവന്ന ലൈറ്റ് നമ്മളെ നോക്കി കണ്ണുരുട്ടുന്നുണ്ട്. അതുകൊണ്ട് വളരെ വേഗതയിലാണ് നമ്മുടെ ഈ പുസ്തക പ്രകാശന ചടങ്ങ്, പ്രഭാഷണങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട പട്ടികജാതി പട്ടിക വികസന വകുപ്പ് മന്ത്രി എത്രയും പെട്ടെന്ന് ഇവിടെ എത്തി, ഏതാനും നിമിഷങ്ങൾ സെക്കൻഡുകൾക്ക് തന്നെ ഇവിടെ എത്തും.
പുസ്തക പ്രകാശനം അദ്ദേഹമാണ് നിർവഹിക്കുന്നത്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ പി വി രാജഗോപാൽ എന്ന രാജാജി. ഇന്ത്യയിൽ രാജാജി പി വി രാജഗോപാലിന് പകരം വയ്ക്കാനില്ലാത്ത ഒരു ഗാന്ധിയൻ, ആദിവാസി ദളിത് മേഖലകൾക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രാജേട്ടനാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മോട് സംസാരിക്കുന്ന. ദേശീയ ഭൂപരിഷ്കരണ സമിതി അംഗമാണ്, ന്യൂഡൽഹി ആസ്ഥാനമാക്കി ഗവൺമെൻറ് ഓർഗനൈസേഷൻ. അപ്പോൾ രാജാജിയാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. വനാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ആദിവാസി മേഖലയിലുള്ള ആളുകൾക്ക് അവർക്ക് ജീവിക്കാനുള്ള അവകാശം, അവരുടെ തൊഴിൽ ചെയ്യാനുള്ള അവകാശം, അവരുടെ ഭൂമി തിരിച്ചെടുക്കാനുള്ള അവകാശം, ഇതിലെല്ലാം നിന്നുകൊണ്ടുള്ള അത്തരമൊരു അവകാശം, വനാവകാശ നിയമം എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ള അവരുടെ അവകാശവും അതുമായി ബന്ധപ്പെട്ട് അതെങ്ങനെ പ്രായോഗികമാക്കാം എന്ന വലിയൊരു വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ളൊരു പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്. സമയം വലിയൊരു വില്ലനാണ്. അതുകൊണ്ട് തന്നെ പുസ്തകം ഏറ്റുവാങ്ങുന്ന ഡോക്ടർ പി വി രാജഗോപാൽ അദ്ദേഹം രണ്ട് വാക്ക് നമ്മോട് സംസാരിക്കും. അതിനുശേഷം മന്ത്രി വന്ന്, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വനാവകാശ നിയമം അവകാശവും പ്രയോഗവും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് നടക്കാൻ പോകുന്നത്. പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഒ ആർ കേളു അവർകളെയും ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി ഡോക്ടർ പി വി രാജഗോപാൽ അവർകളെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളേവരും വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ആദിവാസി ദളിത് മേഖലകളിൽ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നിയമമാണ്. india മുഴുവൻ, ഇന്ത്യയിലെ ഓരോ ആദിവാസിക്കും സഹായമായിട്ടുള്ള ഒരു നിയമമാണ് വനാവകാശ നിയമം. ആ പുസ്തകത്തെക്കുറിച്ചുള്ള അതിൻ്റെ അവകാശവും പ്രയോഗവുമാണ് ഇവിടെ ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി ഒ ആർ കേളു അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. നമ്മുടെ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ശരത് ബാബു തച്ചമ്പാറ, സ്വാഗത പ്രഭാഷണം നടത്തിയിട്ടുള്ള മനീഷ് ശ്രീകാര്യം, അതേപോലെ തന്നെ സ്വീകരണം ഏറ്റുവാങ്ങുന്ന ഡോക്ടർ പി വി രാജഗോപാൽ, ദേശീയ ഭൂപരിഷ്കരണ സമിതി അംഗം Shri K V Sudhakaran, Shri Rajendra Prasad, Shri P Bolan Wayanad, Chanthunni Wayanad, Beena Mayyanad, Shri K Ramu ഉൾപ്പെടെയുള്ള വേദിയിലെ ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, Kerala നിയമസഭയുടെ പുസ്തകോത്സവം നമ്മൾ എല്ലാ വർഷവും വളരെ ഉത്സാഹപൂർവമാണ് നടത്തി വരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ വായന കൂടുതൽ ശക്തിപ്പെടുത്താനും വായനയോടുള്ള ഒരു ത്വര പുതിയ ജനറേഷനിൽ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കുന്നു എന്ന് ഉള്ള കാര്യവും, അതോടൊപ്പം തന്നെ പുതിയ പുതിയ എഴുത്തുകാരെ വളർത്തിക്കൊണ്ടുവരുന്നതിനും അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു പ്രചോദനം kerala ഗവൺമെൻറ്റിൻ്റെ, kerala നിയമസഭയുടെ എല്ലാ വർഷവും നടത്തി വരുന്ന പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ഇതോടനുബന്ധിച്ച് ശ്രീ Rajendra Prasad തയ്യാറാക്കിയിട്ടുള്ള വനാവകാശ നിയമം എന്ന് സംബന്ധിച്ചുള്ള ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഈ വേദിയിൽ നാം നടത്തിയിട്ടുള്ളത്. അപ്പോൾ വനാവകാശത്തെ സംബന്ധിച്ച് നമ്മളെല്ലാവരും പ്രാഥമികമായി മനസ്സിലാക്കിയതുപോലെ india രാജ്യത്തെ പട്ടികവർഗക്കാരായിട്ടുള്ള ഗോത്രവർഗക്കാരായിട്ടുള്ള കുടുംബങ്ങളുടെ അല്ലെങ്കിൽ ജനവിഭാഗങ്ങളുടെ അടിസ്ഥാന സൗകര്യവും അതിനോട് അനുബന്ധിച്ചുള്ള ജീവിത സൗകര്യവും മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ വനാവകാശ നിയമം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവന്ന അവസരത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തും പ്രധാനമായും നമ്മുടെ കേരളത്തിലും നടന്നിരുന്നു. പക്ഷേ പൊതുവെ അതിൻ്റെ പുരോഗതി നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഒരു വർത്തമാന കാലഘട്ടത്തിൽ വേണ്ടത്ര ഈ വനാവകാശ നിയമം അനുവദിച്ച് നൽകുന്നില്ല, അല്ലെങ്കിൽ അനുവദിച്ച് കിട്ടുന്നില്ല എന്നുള്ളതാണ് കാണാൻ വേണ്ടി കഴിയുന്ന കാര്യം.
ഗ്രാമപഞ്ചായത്ത് തലത്തിലും ഊരുകൂട്ടങ്ങളിലും ഒക്കെ തന്നെ വനാവകാശം ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുകയും അവിടെ പാസ്സാക്കുകയും ചെയ്യുന്ന രീതിയാണ് തുടക്കത്തിൽ നമ്മൾ അവലംബിച്ചത്. പിന്നീട് നമ്മളതിനെ കുറച്ചുകൂടി ആധികാരികത വേണ്ട അനുമതിക്ക് വേണ്ടി ജില്ലാതലത്തിലേക്കും പിന്നീട് സംസ്ഥാന തലത്തിലേക്കും വിട്ടുകൊണ്ട് അംഗീകാരം ലഭ്യമാക്കുന്ന ഒരു രീതിയാണ് പൊതുവെ മൂന്ന് നാല് ഘട്ടങ്ങളിലായിട്ട് വനാവകാശ നിയമത്തിൽ പറയുന്നത്. പക്ഷേ തുടക്കത്തിൽ ഈ പറഞ്ഞ പോലെ പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും പ്രാഥമികമായി നടന്നു. പക്ഷേ തുടർന്ന് അങ്ങോട്ട് ഒരു കൃത്യമായി നടക്കുന്നില്ല. അത് കുറേയെങ്കിലും നടന്നത് എന്ന് പറയുന്നത് കേരള സംസ്ഥാനത്തിൽ നിന്ന് മാത്രമാണ് നമുക്ക് കാണാനും സാധിക്കും. മറ്റ് വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതങ്ങോട്ട് കാര്യമായിട്ട് നടക്കുന്നുമില്ല. അപ്പം ഇതാണ് ഈ കാലഘട്ടത്തിൽ ഈ വനാവകാശ നിയമവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഗോത്രവിഭാഗത്തിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരെ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എത്ര കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും, ആ കാര്യങ്ങൾ പൊതുവെ എടുത്ത് പരിശോധിക്കുമ്പോൾ വളരെ വളരെ ശതമാനം വളരെ വളരെ കുറവാണ്. ഇപ്പോൾ വനാവകാശ നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, വേണമെങ്കിൽ ഒരു സ്കൂള് നിർമ്മിക്കാൻ, ഒരു അംഗൻവാടി നിർമ്മിക്കാൻ, അവരുടെ അവരുടേതായിട്ടുള്ള വീടുകൾ നിർമ്മിക്കാൻ ഒക്കെ വനാവകാശ നിയമത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ റോഡ്, വൈദ്യുതി, കുടിവെള്ളം, ടെലിഫോൺ, ഇങ്ങനെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഗവൺമെൻറ്റിൻ്റെ വികസന പ്രവർത്തനങ്ങളും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ അതിൽ വളരെ നാമമാത്രമായിട്ടുള്ള അങ്ങോട്ടുള്ള റോഡ് നിർമ്മാണം അല്ലെങ്കിൽ വൈദ്യുതി, കുടിവെള്ളം ഇങ്ങനെ കവിഞ്ഞ് കാര്യമായിട്ടൊന്നും നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമായിട്ട് കൂടി ഈ കാലഘട്ടത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം നമുക്കിവിടെ പറയാതിരിക്കാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ ഈ ഗോത്ര വിഭാഗത്തിന് ഇപ്പോൾ നിലവിൽ മറ്റൊരു നിയമം കൂടിയുണ്ട്. ഈ ഗോത്ര വിഭാഗത്തിന് വന വിഭവങ്ങൾ ശേഖരിക്കാൻ, വനവിഭവങ്ങൾ ശേഖരിക്കാനുള്ള നിയമവും വസ്തുതയും വനാവകാശത്തിൻ്റെ മുമ്പ് തന്നെ ഉണ്ട്.
പക്ഷേ ആ ഒരു കാര്യത്തിലും ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമത്തിൻ്റെ അടിസ്ഥാനമാക്കി ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഗോത്രവിഭാഗത്തിൻ്റെ ഈ വനവിഭവങ്ങൾ ഇപ്പോൾ തേനായാലും ചീനിക്കയായാലും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എടുത്തുകൊണ്ട് അവരുടെ ഉപജീവനത്തിന് സാമ്പത്തിക മാർഗമുണ്ടാക്കുന്ന പല പദ്ധതികളും നേരത്തെ ഈ വനവിഭവ ശേഖരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇന്ന് വയലേറ്റ് ചെയ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ വനാവകാശ നിയമത്തെയും കുറേശ്ശെ കുറേശ്ശെയായിട്ട് വയലേറ്റ് ചെയ്ത് ആ നിയമം തന്നെ എടുത്തു കളയുന്ന രീതിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു വനാവകാശ നിയമവും ഒക്കെ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ജനത്തിലും സമൂഹത്തിലുമൊക്കെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ രാജേന്ദ്ര പ്രസാദ് ഇത്തരത്തിലൊരു ബുക്ക് തയ്യാറാക്കുകയും അത് പൊതുസമൂഹത്തിന് വേണ്ടി ഇവിടെ സമർപ്പിക്കുകയും ചെയ്യപ്പെടുമ്പോൾ അതിന് വലിയ ഒരു ആധികാരികതയും ഒരു വലിയ കൂടുതലുള്ള ഒരു അവബോധവും പൊതുസമൂഹത്തിൽ വീണ്ടും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഇതോടെ നമുക്ക് ലഭിക്കുന്നു എന്ന ഒരു സന്തോഷം കൂടി ഞാൻ ഈ അവസരത്തിൽ പങ്കുവെച്ചുകൊണ്ട് മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ ബുക്കിൻ്റെ പ്രകാശനം ഞാനിവിടെ നടത്തിയതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ ഈ പുസ്തകം ഏറ്റുവാങ്ങിയ ഡോക്ടർ പി വി രാജഗോപാൽ, അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ദേശീയ ഭൂപരിഷ്കരണ സമിതി അംഗമാണ്, ഏകതാ പരിഷത്തിൻ്റെ ചെയർമാനാണ്, ഗാന്ധി പീസ് ഫൗണ്ടേഷൻ്റെ വൈസ് ചെയർമാനായിരുന്നു. രാജേട്ടനെ ക്ഷണിക്കുന്നു.
Honourable Minister and friends, ഈ പുസ്തകം നോക്കുകയാണെങ്കിൽ രാജേന്ദ്ര പ്രസാദ് ജി വനാവകാശ നിയമം അവകാശവും പ്രയോഗവും എന്ന് പറഞ്ഞിരിക്കുന്നു. വെറും നിയമത്തെക്കുറിച്ചല്ല, അതിൻ്റെ പ്രയോഗത്തെക്കുറിച്ചും കൂടി അദ്ദേഹം സംസാരിക്കുന്നു. നിയമം ഒരു കടലാസ് മാത്രമാണ്. അത് ആദിവാസികൾക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ പ്രയോഗമാണ് ആവശ്യം. അതാണ് നമ്മുടെ രാജേന്ദ്ര പ്രസാദ് ജി പറയാൻ ആഗ്രഹിക്കുന്നത്. ആയിരത്തി രണ്ടായിരത്തി ആറിൽ ഈ നിയമം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളൊക്കെ വളരെ സന്തോഷിച്ചു. കാരണം നിയമത്തിൻ്റെ പ്രിയാമ്പിളിൽ പറയുന്നു, ആദിവാസികളോട് വളരെ കാലങ്ങളായി നടന്ന അനീതികൾ മാറ്റാൻ വേണ്ടി ഈ നിയമം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഫോറസ്റ്റ് റൈറ്റ്സ് ആക്ട് ഉണ്ടാക്കിയത്. എന്നാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് തോന്നുന്നു ആ ആക്ടിൻ്റെ സ്പിരിറ്റിനെ ആരും മനസ്സിലാക്കിയില്ല. ഇപ്പോൾ ക്ലൈമറ്റ് ക്രൈസിസിനെ കുറിച്ച് സംസാരിക്കുന്ന ലോകത്ത് ക്ലൈമറ്റിൻ്റെ പ്രോബ്ലം അവസാനിപ്പിക്കണമെങ്കിൽ ആദിവാസികളുടെ പ്രോബ്ലം അവസാനിപ്പിക്കണം. ആദിവാസികളുടെ ജീവൻ ശൈലിയും അവരെ കൾച്ചറും വളരാൻ സമ്മതിച്ചെങ്കിലേ ഈ ക്ലൈമറ്റ് പ്രോബ്ലം അവസാനിക്കുള്ളൂ. അല്ലെങ്കിൽ അവരും കൂടെ നമ്മൾ പട്ടണത്തിലേക്ക് വരും, അതേ കൺസ്യൂമറിസ്റ്റ് സൊസൈറ്റിയിലേക്ക് വരും, ഒന്നും മാറാൻ പോകുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സ്പിരിറ്റ് എന്താണെന്ന് വെച്ചാൽ ആദിവാസികളുടെ ലൈഫും കൾച്ചറും മനസ്സിലാക്കി അവർക്ക് ഭൂമി കൊടുത്ത് അവരെ വനങ്ങളിൽ താമസിക്കാൻ അനുവദിക്കുക എന്നതാണ്. അതുപോലെ ആദിവാസികളും നോൺ ആദിവാസികളുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് അവസാനിപ്പിക്കണമെങ്കിലും ഈ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്തേ കഴിയൂ. അല്ലെങ്കിൽ വളരെ കാലങ്ങളായി നോൺ ആദിവാസി ആദിവാസി സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഭൂമി നിങ്ങൾ കയ്യേറി, ഞങ്ങൾക്ക് ഭൂമി തിരിച്ചു തരുമെന്ന് പറയുന്നതിന് പകരം വനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് ഭൂമി കൊടുക്കാനുള്ള, ആദിവാസികൾക്ക് ഭൂമി കൊടുക്കാനുള്ള നിയമമായിരുന്നു ഇത്. അവരുടെ ലാൻഡ് ക്ലെയിം സെറ്റിൽ ചെയ്യാനുള്ള നിയമമായിരുന്നു. അതുപോലെ ആദിവാസികളും വന്യജീവികളുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് എത്ര പത്രത്തിൽ വരുന്നു, ആന കാരണം ആദിവാസികൾ മരിക്കുന്നു എന്ന്. ഈ വനവും ആദിവാസികളും ചേർന്ന് ജീവിച്ചിരുന്ന ഒരു ലോകത്ത് വനത്തെയും ആദിവാസികളെയും തമ്മിൽ തല്ലാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഈ കാലത്ത് വനാവകാശ നിയമം ശരിയായി നടപ്പിലാക്കിയില്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് മന്ത്രി വന്നത് നന്നായി. ഈ നിയമം നടപ്പിലാക്കാൻ നോഡൽ ഏജൻസി ട്രൈബൽ മിനിസ്ട്രിയാണ്. ട്രൈബൽ മിനിസ്ട്രി ആഗ്രഹിച്ചെങ്കിലേ, അതിന് വാശി പിടിച്ചെങ്കിലേ ഈ നിയമം ശരിയായി നടക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഈ രാജേന്ദ്ര പ്രസാദ്ജിയുടെ പുസ്തകം നമ്മൾക്കെല്ലാം ഒരു പ്രചോദനമാവട്ടെ. ഈ നിയമത്തെ കണ്ടില്ല എന്നടിക്കാതെ ഈ നിയമത്തെ നടപ്പിലാക്കാൻ ആദിവാസികൾ മാത്രമല്ല, ആദിവാസികൾക്ക് പുറത്തുള്ളവരും നോൺ ആദിവാസീസ് കൂടി ഇതിൽ സഹായിച്ചെങ്കിലേ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുള്ളൂ. ഈ പ്രശ്നം പരിഹരിക്കുന്നത് ഇന്നത്തെ ലോകത്തിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിനൊരു ഭാഗമായിരിക്കുന്നു ആയിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തായി നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി എഴുത്തുകാരനും മുൻ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന ശ്രീ കെ വി സുധാകരൻ അവറുകളെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇനി ആറ് മിനിറ്റേ ഉള്ളൂ നമ്മുടെ ഈ യോഗം അവസാനിപ്പിക്കാൻ. അതുകൊണ്ട് ഞാൻ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. നിയമത്തെക്കുറിച്ചോ അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെ സംസാരിക്കണമെന്നാണ് രാജേന്ദ്ര പ്രസാദ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനൊന്നും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയും അതിനുശേഷം സംസാരിച്ച രാജേട്ടനും അതിൻ്റെ ലേക്കൊരു പ്രവേശിക എന്ന രൂപത്തിൽ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. അത് വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ പറഞ്ഞു, ഇപ്പോൾ രണ്ടായിരത്തി ആറിൽ വനാവകാശ നിയമമുണ്ടായി, ധാരാളം വകുപ്പുകളുണ്ട്. ആദിവാസി ക്ഷേമത്തിനുതകുന്ന അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ നൽകുന്നതിനെക്കുറിച്ചുള്ള നിയമങ്ങൾ ധാരാളമായി വന്ന് ആ നിയമങ്ങളൊന്നും നടപ്പാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഗൗരവതരമായ കാര്യം. അത് നടപ്പാക്കാൻ വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് മന്ത്രിയോടക്കം രാജേട്ടൻ സൂചിപ്പിച്ചത്. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൻ്റെ ഒരു ദുർവിധിയാണിത്. കാരണം ഈ ഐക്യകേരളം ഉണ്ടാകുന്നതിന് മുമ്പ്, രാജഭരണം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ ആയില്യം തിരുനാൾ രാമവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് തന്നെ ഈ രാജവീഥികളിലൂടെ, രാജവീഥി എന്ന് പറഞ്ഞാൽ പൊതുവഴിയാണ്, രാജവീഥികളിലൂടെ എല്ലാ ആളുകൾക്കും നടക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടൊരു വിളംബരമുണ്ടായി, രാജവിളംബരമുണ്ടായി. പക്ഷേ അറുപത്തിയഞ്ചിൽ അങ്ങനെ രാജവിളംബരം ഉണ്ടായെങ്കിലും നമ്മുടെ രാജ്യത്ത് സാധാരണക്കാരായ ആളുകൾക്ക്, പിന്നോക്ക ജാതിക്കാർക്ക് പൊതുവഴിയിലൂടെ നടക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തുകയും തൊള്ളായിരത്തി ഇരുപത്തിനാലായപ്പോൾ വൈക്കം സത്യാഗ്രഹം നടത്തുകയും ഒക്കെ ചെയ്യേണ്ടി വന്നത് നിയമമില്ലാഞ്ഞിട്ടല്ല, നിയമം നടപ്പാക്കാതിരുന്നത് കൊണ്ടാണ്. അന്നത്തെ സവർണ മേധാവിത്വം അതിന് തയ്യാറായിട്ടില്ല. അപ്പോൾ നിയമമില്ലാത്തതല്ല പ്രശ്നം, ആ നിയമം നടപ്പാക്കുന്നതിനുള്ള ആർജവം കാണിക്കുക അതാത് കാലത്തെ ഭരണാധികാരികൾ എന്നതാണ് സജീവമായ പ്രശ്നം. ഈ പുസ്തകം അടിസ്ഥാനപരമായി കേരളത്തോട്, മനുഷ്യരോട് ചോദിക്കുന്നൊരു ചോദ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭൂമി ആരുടേതാണ്, ഈ കാട് ആരുടേതാണ്, കാട്ടിലെ പൂക്കൾ ആരുടേതാണ്, കാട്ടിലെ കാട്ടരുവി ആരുടേതാണ്, അതിലൂടെ ഒഴുകുന്ന ജലം ആരുടേതാണ്, കാട്ടിലെ കായ്കനികൾ ആരുടേതാണ്, അതിൻ്റെ എല്ലാം ചരിത്രം അന്വേഷിച്ചു പോയാൽ അതിനെല്ലാം അവകാശപ്പെട്ടത് ആദിമ ജനവിഭാഗമായ ആദിവാസികളാണ്. പക്ഷേ ഇപ്പോഴും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ചില യോഗങ്ങളിലും പൊതുവേദികളിലുമെല്ലാം ആദിവാസി ക്ഷേമത്തെക്കുറിച്ചും ആദിവാസികളുടെ സുഖകരമായ ജീവിതത്തെക്കുറിച്ചുമൊക്കെ വാതോരാതെ എല്ലാവരുമൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും അവരുടെ ജീവിതത്തിൽ അതൊന്നും പ്രതിഫലിക്കുന്നില്ല. കാരണം ആദിവാസികളുടെ ക്ഷേമമോ ആദിവാസികളുടെ ജീവിതമോ ഇന്ന് നമ്മുടെ മാധ്യമങ്ങളിൽ പോലും കാര്യമായൊരു ചർച്ചയില്ല. ആദിവാസികളെക്കുറിച്ച് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് ഒന്നുകിൽ ആദിവാസി ഊരുകളിൽ പട്ടിണി മരണം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ആദിവാസികളെ പണ്ട് മധുവിന് സംഭവിച്ചതുപോലെ ആദിവാസികളെ ആരെങ്കിലും തല്ലിക്കൊല്ലുമ്പോൾ, അവിടെ അല്ലെങ്കിൽ വലിയ പകർച്ചവ്യാധികൾ വ്യാപിക്കുമ്പോൾ മാത്രമാണ് ആദിവാസികൾ ഈ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കടന്നു വരുന്നത്. എന്തിനേറെ നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ പത്രങ്ങളെല്ലാം ഇപ്പോൾ ധാരാളമായിട്ട് Hindu matrimony, Ezhava matrimony, Christian matrimony, Orthodox matrimony, Dheevara matrimony എന്ന് പറഞ്ഞാൽ ജാതിയുടെയും ഉപജാതികളുടെയും എല്ലാം പേരിൽ ധാരാളം മാട്രിമോണികളുണ്ട്. ഏതെങ്കിലും ആദിവാസി മാട്രിമോണി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മുടെ എല്ലാ പത്രങ്ങളും ഒന്നോ രണ്ടോ മൂന്നോ പേജുകളൊക്കെ എല്ലാ ദിവസവും ഈ ചരമ പേജ് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ആദിവാസി മരിച്ച വാർത്ത നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. പത്തറുപത് വയസ്സ് കഴിഞ്ഞ ആളാണ് ഞാൻ, ഞാനത് കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ആദിവാസികളെ മനുഷ്യരായി അംഗീകരിക്കാനുള്ള പൂർണ്ണ മനസ്സ് ഇപ്പോഴും കേരളീയർക്കുണ്ടായിട്ടില്ല. അതിലേക്ക് കൂടി കണ്ണു തുറപ്പിക്കുന്നതാണ് ശ്രീ രാജേന്ദ്ര പ്രസാദിൻ്റെ എഴുത്തുകാരനും നോവലിസ്റ്റും ആദിവാസി ആക്ടിവിസ്റ്റ് കൂടിയായ ആദിവാസികളുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാവങ്ങളും അവർക്കിടയിൽ ജീവിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് രാജേന്ദ്ര പ്രസാദ്. അതുകൊണ്ട് ആ പുസ്തകം അങ്ങനെ ഒരു ചിന്തയ്ക്ക് വഴി തുറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അല്ല, ഒരു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി എഴുത്തുകാരൻ രാജേന്ദ്ര പ്രസാദിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ എൻ്റെ സുഹൃത്ത് ഒ ആർ കേളു മിനിസ്റ്റർ, രാജേട്ടൻ, സുധാകരൻ, രാമു, ശരത് ബാബു, വേദിയിലുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഡബ്ല്യു ബീച്ചർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നിയമങ്ങൾ പ്രസക്തമാകുന്നത് എന്തുകൊണ്ടാണ്? അതിൽ അവകാശങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് നിയമങ്ങൾ എന്നും പ്രസക്തമാകുന്നത്. അതാണ് വനാവകാശ നിയമത്തിൻ്റെ കാര്യത്തിലുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മൾ കാണുന്നത് പ്രളയവും ഉരുൾപൊട്ടലും കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് വളരെ പ്രതിസന്ധിയിലായ ഒരു ജനതയിലാണ്. ഇപ്പോൾ നമ്മൾ വനഭേ വന വനനിയമ ഭേദഗതിയെ പറ്റിയാണ് ചർച്ച ചെയ്യുന്ന ഒരു കാലിക ഘട്ടത്തിലാണ് ഈ പുസ്തക പ്രകാശനം നടക്കുന്നത്. വനനിയമ ഭേദഗതി അല്ലെങ്കിൽ വനസംരക്ഷണവും ഏറ്റവും നന്നായി നടപ്പിലാക്കുവാനുള്ള ഒരു ആയുധമാണ് വനാവകാശ നിയമം. വനാവകാശ നിയമത്തിൻ്റെ സാമൂഹികാവകാശവും ഉപയോഗിച്ചുകൊണ്ട് ആദിവാസികളുടെ അതിജീവന സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം കാടിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന രീതിയിലേക്ക് വനാവകാശ നിയമത്തെ നമുക്ക് ഇംപ്ലിമെൻറ്റേഷനിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. പ്രായോഗിക തലത്തിൽ അങ്ങനെ ആദിവാസിയുടെ സുസ്ഥിരമായ ഒരു വികസന രീതിയിലേക്ക് വനാവകാശ നിയമത്തിൻ്റെ ഒരു ആയുധമെന്ന നിലയിൽ, നിയമം ഒരു ആയുധമെന്ന നിലയിൽ പ്രയോഗിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഈ പതിനെട്ടാം വർഷം നിയമം വന്ന് പതിനെട്ടാം വർഷമാണ് നമ്മൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത്. രണ്ടാം ഭൂപരിഷ്കരണം എന്നാണ് ആദ്യഘട്ടത്തിൽ വനാവകാശ നിയമത്തെപ്പറ്റി കേരളത്തിലെ അന്നത്തെ നമ്മുടെ എൽ ഡി എഫ് സർക്കാർ പറഞ്ഞിരുന്നത്. ശരിയാണ്, ഒരുപക്ഷേ മനുഷ്യൻ സ്വപ്നം കണ്ട മനുഷ്യൻ സ്വപ്നം കണ്ട പ്രളയമില്ലാത്ത, കാലാവസ്ഥ വ്യതിയാനമില്ലാത്ത സുസ്ഥിര വികസനം, ആദിവാസി ജനതയുടെ അടക്കം സുസ്ഥിര വികസനം സാധ്യമാക്കുന്നതിന് വനാവകാശ നിയമത്തിലെ സാമൂഹ്യ അവകാശം മാത്രം നടപ്പിലാക്കിയാൽ മതി. വനാവകാശ നിയമം എന്ന് പറയുന്നത് ഭൂമിയുടെ അവകാശം കൊടുക്കൽ മാത്രമല്ല, കാടിൻ്റെ അവകാശം, പുഴയുടെ അവകാശം, ഇപ്പോൾ സുധാകരൻ സഖാവ് സഖാവ് പറഞ്ഞതുപോലെ പുഴയുടെ അവകാശം, പ്രകൃതിയുടെ അവകാശം, അരുവിയുടെ അവകാശം, കാട്ടുമൃഗങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം എല്ലാം തരുന്നത് തരുന്നതിനെക്കുറിച്ച് ക്ലോസ് വൺ ബൈ വണ്ണായി വനാവകാശ നിയമം പറയുന്നു. അത് പഴയ നിയമം പോലെയല്ല, ഇതൊരു ജനാധിപത്യ ജനാധിപത്യപരമായി ആദിവാസികൾ തന്നെ നടപ്പിലാക്കേണ്ട, ആദിവാ ആരും കൊടുക്കുന്നതല്ല, ഉദ്യോഗസ്ഥൻ കൊടുക്കുന്നതല്ല, ഗവൺമെൻറ് കൊടുക്കുന്നതല്ല. ആദിവാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ തന്നെ നടപ്പിലാക്കുന്ന, അവൻ്റെ കമ്മിറ്റി നടപ്പിലാക്കുന്ന, അവൻ്റെ ഊരുകൂട്ടം നടപ്പിലാക്കുന്ന നിയമമാണ് വനാവകാശ നിയമം. അതുകൊണ്ട് തന്നെ ആ ഒരു ആത്മാഭിമാനത്തോടെ, ആത്മാസംതൃപ്തിയോടെ അത് നടപ്പിലാക്കി കഴിഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആദിവാസി വിഷയങ്ങൾക്ക്, ആദിവാസി അനുഭവിക്കുന്ന യാതനകൾക്ക്, അല്ലെങ്കിൽ ഇന്ത്യയിലെ ആദിവാസി ജനത അനുഭവിക്കുന്ന യാതനകൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൽ നിന്നാണ് ഇത്തരമൊരു അന്വേഷണം. ഇത് എൻ്റെ നാലാം പതിപ്പാണ്, പുസ്തകത്തിൻ്റെ നാലാം പതിപ്പാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വനാവകാശ നിയമത്തെക്കുറിച്ച് ഇറങ്ങുന്ന ഒരു ചെറിയ പുസ്തകത്തിൻ്റെ നാലാം പതിപ്പാണ്. അവകാശം സ്ഥാപിക്കുക, അവകാശം നിയമത്തെ എങ്ങനെയാണ് അവകാശവും അവൻ്റെ പ്രായോഗിക തലത്തിൽ ജീവിതവുമായി ജീവിതം കെട്ടിപ്പടുക്കുന്നതിനുള്ള അത്താണിയായി മാറ്റിയെടുക്കുവാൻ കഴിയുക, ആയുധമാക്കി മാറ്റിയെടുക്കുവാൻ കഴിയുക എന്ന അന്വേഷണമാണ് ഇത്തരമൊരു പുസ്തകത്തിലേക്ക് എന്നെ പോലുള്ള ഒരാളെ എത്തിച്ചിട്ടുള്ളത്. ഇത്രമാത്രം ഞാനിവിടെ പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളായ മിനിസ്റ്റർ കെ കേളുച്ചേട്ടനും അതുപോലെ രാജഗോപാൽജി എല്ലാവർക്കും സുധാകരനും എല്ലാം എൻ്റെ ആശംസകൾ നേരുന്നു. അഭിവാദ്യം.
ഈ സീരീസിൽ ഇദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്ന നാലാമത്തെ പുസ്തകമാണ്. അല്ലാതെ ഒരു പുസ്തകത്തിൻ്റെ നാലാമത്തെ എഡിഷനല്ല. ഇത്തരം ഇതിൻ്റെ ഡീപ്പായി ചെറിയ ചെറിയ വേർഷനായിരുന്നു. ഇപ്പോൾ സമ്പൂർണ്ണമായിട്ടാണ് പുസ്തക രൂപത്തിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഔപചാരികമായ നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അട്ടപ്പാടിയിലെ ആദിവാസി നേതാവ് കൂടിയായ പ്രിയപ്പെട്ട കെ എ രാമുവിനെ ക്ഷണിക്കുന്നു.
എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത് നന്ദി പറയുക എന്നുള്ളതാണ്. അതിനു മുന്നേ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ഈ പതിനെട്ടാം വർഷത്തിലും നമ്മുടെ വനാവകാശ നിയമം പതിനെട്ടാം വർഷത്തിലും വളരെ മന്ദഗതിയിലാണ് പോയിരിക്കുന്നത്. ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പണിയെടുക്കുന്ന ആളെന്ന നിലയ്ക്ക് അത് കുറച്ചും കൂടി വേഗത്തിലാക്കാനുള്ള ഒരു ഇടപെടൽ സാറിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ബഹുമാനപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ബഹുമാ ഈ പുസ്തകം പ്രകാശനം ചെയ്ത നമ്മുടെ ബഹുമാന്യനായ മന്ത്രി, ഏറ്റുവാങ്ങിയ രാജാജി, നമ്മുടെ അധ്യക്ഷൻ, പുസ്തകം എഴുതിയ നമ്മുടെ Rajendra Prasad സാർ, വളരെ ആദിവാസികളുടെ വിഷയങ്ങൾ വളരെ എടുത്തു പറഞ്ഞ നമ്മുടെ സുധാ സുധാകരൻ സാർ, എൻ്റെ മുന്നിലുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.